രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണത്തിൽ നാളെ രാജ്യവ്യാപകമായി മെഴുകുതിരി തെളിച്ച് പ്രതിഷേധിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. എല്ലാ ജില്ലകളിലും പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചാരണവും ശക്തമാക്കും. ക്രമക്കേടിനെതിരെ ഒരു മാസത്തിനിടെ അഞ്ചു കോടി ഒപ്പുകൾ സമാഹരിക്കാനും ഇന്നലെ ചേർന്ന നേതൃയോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Good morning Adil Palode. അങ്ങനെ തലസ്ഥാനത്ത് വോട്ട് ചോരി പ്രതിഷേധം ശക്തമാവുകയാണ്. അതങ്ങനെ അണയുന്ന മട്ടില്ല. ഓരോ ദിവസവും പുതിയ പുതിയ സമരരീതികളാണ്. ഇന്നലെ twenty four one twenty four not out എന്ന ടീഷർട്ടുമായിട്ട് കോൺഗ്രസ് എം പിമാർ പ്രതിഷേധിക്കുന്നത് കണ്ടു. നാളെ മെഴുകുതിരി പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇത് ബീഹാർ തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇതിൻ്റെ അലയൊലികൾ നിൽക്കാനാണ് സാധ്യത. ഒരുപക്ഷെ തലസ്ഥാനം കണ്ട ഏറ്റവും വലിയ മൂവ്മെന്റുകളിൽ ഒന്നായി അത് മാറുകയാണ് അല്ലേ Adil Palode? Good morning.
Good morning Arunkumar. ഉറപ്പായും അങ്ങനെ തന്നെയാണ് വിലയിരുത്തേണ്ടത്. തുടർച്ചയായ രണ്ടാം ദിവസം ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് രാജ്യ തലസ്ഥാനം കണ്ടത്. വലിയ സംഘർഷഭരിതമായിരുന്നു സാഹചര്യം. സമാനമായി ഇന്നും കോൺഗ്രസിന്റെ പല പോഷക വിഭാഗങ്ങളുടെ സമരങ്ങൾ ദില്ലിയിൽ അരങ്ങേറാൻ പോകുന്നു എന്നുള്ളതാണ്. വലിയൊരു മൂവ്മെന്റായി തന്നെ ഇക്കാര്യങ്ങൾ മാറുന്നു. അരുൺ പറഞ്ഞതാണ് കൃത്യം. ബീഹാർ ഇലക്ഷൻ കഴിയുന്നതുവരെ ഇത് സംബന്ധിച്ചുള്ള പ്രചരണ പരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ തുടരാൻ തന്നെയാണ് സാധ്യത. ഈ ഈ വരുന്ന പതിനേഴാം തീയതി, ഓഗസ്റ്റ് പതിനേഴാം തീയതി ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഒരു വോട്ട് അധികാർ യാത്ര എന്ന രൂപത്തിൽ തന്നെ മുപ്പത് ജില്ലകൾ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിക്ക്, ഒരു യാത്രയ്ക്ക് ബീഹാറിൽ രാഹുൽ ഗാന്ധി തുടക്കമിടുകയാണ്. ആ രൂപത്തിൽ ബീഹാറിലാകെ ഈ പ്രചരണം ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യ മുന്നണിയാകെ ഇതിന് പിന്തുണ നൽകുന്ന ഒരു കാഴ്ച അത് അപൂർവമായാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്നതും എടുത്തു പറയണം. നാളെയാണ് കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുന്നത്. നാളെ വൈകുന്നേരം എട്ട് മണിക്ക് മെഴുകുതിരി തെളിച്ച് എല്ലാ ജില്ലകളിലും എല്ലായിടത്തും പരിപാടി നടത്താനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലാകട്ടെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ മെഗാ റാലികൾ, മഹാറാലികൾ നടത്തണമെന്ന നിർദ്ദേശം ഇന്നലത്തെ നേതൃയോഗത്തിൽ എടുത്തിട്ടുണ്ട്. അത് പി സി സികളുടെ നേതൃത്വത്തിലായിരിക്കും നടക്കുക. ഒപ്പം ഒരു മാസത്തിനിടെ അഞ്ചു കോടി ഒപ്പ് ശേഖരിക്കാനുള്ള തീരുമാനവുമുണ്ട്. ഈ രൂപത്തിൽ ഓൺലൈൻ ക്യാമ്പയിൻ ഒരു വശത്തുകൂടി നടക്കുന്നു. ഒപ്പം ഈ തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധം, പന്തം കൊളുത്തിയും മെഴുകുതിരി തെളിച്ചുമുള്ള പ്രതിഷേധം തുടരാനുള്ള നിർദ്ദേശം എ I C സിയുടെ ഭാഗത്തു നിന്ന് വരുന്നു. ബീഹാറിലാകട്ടെ ഇന്ത്യ മുന്നണിയുടെ ഒരു റാലി, മുപ്പത് ജില്ലകളെ കവർ ചെയ്തുകൊണ്ടുള്ള മുപ്പത് ജില്ലകളിലൂടെയുള്ള ഒരു യാത്രയ്ക്ക് തുടക്കമാകുന്നു. ആ രൂപത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിലേക്ക് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും കടക്കുകയാണ്.
Okay
Arunkumar.
okay thank you. Adil പാലോടാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.